Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold Tirur.
Thalakkad സഹകരണ ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ട് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് സി പി I M. അനുകൂലമായ നടപടിയില്ലാത്ത പക്ഷം ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് C P M Tirur area committee secretary T Shaji വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തിരൂർ ബി പി അങ്ങാടിയിലെ കോൺഗ്രസ് ഓഫീസ് യൂത്ത് കോൺഗ്രസ് അടച്ചുപൂട്ടിയതിന് പിന്നാലെയാണ് തലക്കാട് സർവീസ് സഹകരണ ബാങ്ക് നിയമനത്തിൽ ഭരണസമിതി പിരിച്ചുവിട്ട് അന്വേഷണം നേരിടണമെന്ന് സി പി എം ആവശ്യപ്പെട്ടത്. നിയമനത്തിൽ കോഴയായി വാങ്ങിയ പണത്തിന്റെ പങ്ക് ആവശ്യപ്പെട്ടതോടെ യൂത്ത് കോൺഗ്രസും അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് ഏരിയ സെക്രട്ടറി ടി ഷാജി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് തന്നെ ഉയർത്തിയ പുതിയ വിവാദവുമായി ബന്ധപ്പെട്ട് സർവീസ് ബാങ്കിലെ നിയമനങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങിയെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് കോഴയായി വാങ്ങിയ പണം പാർട്ടിക്ക് നൽകണമെന്നാണ്. സി പി ഐ എമ്മിനെ സംബന്ധിച്ച് പറയാനുള്ളത്, നിയമനങ്ങൾക്ക് കോഴ വാങ്ങുന്നത് തികച്ചും നിയമവിരുദ്ധമാണ്. അത്തരത്തിൽ നിയമവിരുദ്ധമായി കോഴ വാങ്ങിയ ഈ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണസമിതിയെ പിരിച്ചുവിടുകയും അത്തരത്തിലുള്ള ക്രമക്കേട് നടത്തിയ ആ സംഘത്തിനെതിരായി സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് സി പി ഐ എമ്മിൻ്റെ തലക്കാട്, കുറ്റൂർ ലോക്കൽ കമ്മിറ്റികൾ ആവശ്യപ്പെടുന്നത്.
ഭരണസമിതി നടത്തിയ അഴിമതി സമഗ്രമായി അന്വേഷിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും സി പി എം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. C P I M Tirur area committee secretary T Shaji, area committee അംഗം P Muhammad Ali, Thalakkad local committee secretary K Rakesh, K Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.